പ്രിയപ്പെട്ട നരേന്ദ്രമോദിജി, പൊളിറ്റിക്സ് കേരള നിങ്ങളോട് ചോദിക്കട്ടെ, മുസ്ലിങ്ങൾ വെറുക്കപ്പെട്ടവരാണോ? മുസ്ലിങ്ങൾ തൊട്ട് കൂടാത്തവരാണോ? മുസ്ലിങ്ങൾ തീണ്ടിക്കൂടാത്തവരാണോ? അവർക്ക് അവരുടേതായ അസ്തിത്വമില്ലേ? ഇന്ത്യയിലെ ന്യൂനപക്ഷമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ. പക്ഷേ നിങ്ങൾ പറഞ്ഞത് ഞങ്ങളെ പോലെയുള്ള മതേതരവാദികളെ നോവിക്കുന്ന വാക്കാണ്. ആ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് സംവരണം അനുവദിക്കില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇനി അധികാരത്തിൽ വന്നാൽ ഉത്തരേന്ത്യയിൽ OBCയുടെയും മറ്റ് ഹൈന്ദവ വിഭാഗങ്ങളുടെയും വോട്ട് നേടാനുള്ള ഹീനമായ തന്ത്രം. അങ്ങനെ നിങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ നൊന്തത് ഇന്ത്യയുടെ ആത്മാവാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഭാരതത്തിൻ്റെ സൈദ്ധാന്തിക സിദ്ധാന്തമാണ്. ഭാരതത്തിൽ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യൻസെന്നോ ജൈനരെന്നോ ബുദ്ധരെന്നോ ഒന്നുമില്ല മോദിജി. അങ്ങനെയൊന്നും വേർതിരിവില്ലാത്ത ഒരു കാലം ഭാരതത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ വന്നപ്പോൾ ആ വേർതിരിവ് ഉണ്ടായി. നിങ്ങൾക്ക് മുമ്പ് വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആ വേർതിരിവ് ഇല്ലായിരുന്നു. നിങ്ങൾ ഹൈന്ദവ തീവ്രവാദത്തിൻ്റെ മൂർത്തിമദ്ഭാവമായി മാറിയിരിക്കുന്നു. ഹൈന്ദവ തീവ്രവാദത്തിൻ്റെ നരസിംഹ അവതാരമായി മാറിയിരിക്കുന്നു. ആരാധകർ പുകഴ്ത്തുന്ന നരസിംഹ അവതാരമല്ല, ഹൈന്ദവ തീവ്രവാദത്തിൻ്റെ നരസിംഹ അവതാരം. മുസ്ലിങ്ങൾക്ക് ഇനി അധികാരത്തിൽ നിങ്ങൾ വന്നാൽ സംവരണമില്ലെന്ന് നിങ്ങൾ പറഞ്ഞ വാക്ക് നിങ്ങളെ തിരിച്ചടിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, UP പോലുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ നിങ്ങളുടെ പാർട്ടിക്ക്, അതായത് BJPക്ക് വോട്ട് ചെയ്ത മുസ്ലിങ്ങൾ പറയുന്നു, ഇനി നിങ്ങൾക്ക് വോട്ടില്ല എന്ന്. ഞങ്ങളെ തേച്ചൊട്ടിച്ച നിങ്ങൾക്ക്, ഞങ്ങളെ തകർത്ത നിങ്ങൾക്ക് എങ്ങനെ വോട്ട് തരും എന്ന് അവർ ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് വോട്ടില്ല എന്ന്. തിരഞ്ഞെടുപ്പ് ഇനിയുമുണ്ട് പല പല സംസ്ഥാനങ്ങളിൽ. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് പോവുകയാണ് രാജ്യം തിരഞ്ഞെടുപ്പിലേക്ക്. പക്ഷേ അതിനിടയിൽ നിങ്ങൾ നടത്തിയ വിദ്വേഷ പ്രസംഗം, ആ പ്രസംഗം വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഭീകരമായ ഒരു ചർച്ച. നിങ്ങളിൽ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല മോദിജി എന്ന് മുസംഗികൾ പറയുന്നു. നമ്മുടെ പല മുസംഗികളും ഇക്കാര്യം എന്നോട് പങ്കുവച്ചു. മുസ്ലിങ്ങളെ തേജോവധം ചെയ്തുകൊണ്ട് ഇനി അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങളെ സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. നിങ്ങളുടെ നിലപാട് ഒന്ന് മാത്രം മോദിജി, മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക, മുസ്ലിം സമുദായത്തെ ഇന്ത്യയിൽ നിന്ന് തുടച്ച് നീക്കുക, അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഞാൻ ചോദിച്ചാൽ ഉത്തരം പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും, നിങ്ങളുടെ പാർട്ടിക്കും ബുദ്ധിമുട്ടാകും. പക്ഷേ പൊളിറ്റിക്സ് കേരള ഇങ്ങനെയൊക്കെയാണ്. ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് പൊളിറ്റിക്സ് കേരള. പൊളിറ്റിക്സ് കേരള നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. ഉത്തരം പറയേണ്ടത് അധികാരികളും. ഉത്തരം പറയേണ്ട അധികാരികൾ അതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. എന്തായാലും മോദിജി, നിങ്ങളുടെ വാക്കുകൾ കേട്ട് ഞങ്ങൾ തലകുനിക്കുന്നു, നിങ്ങളെ ഓർത്ത് ലജ്ജിച്ച്. പണ്ട് നിങ്ങൾ ഒരു പരാമർശം നടത്തിയിരുന്നു, ഗുജറാത്തിൽ മുസ്ലിങ്ങളെ വംശഹത്യ നടത്തിയത് ശരിയാണോ എന്ന് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു വാക്യമുണ്ട്, ഞാൻ കാറോടിച്ചു പോകുമ്പോൾ ഏതെങ്കിലും നായ്ക്കുട്ടിയോ നായോ ചത്താൽ ഞാൻ വിഷമിക്കുമെന്ന്. അത്ര വിഷം തീണ്ടുന്ന വിഷമാണ് നിങ്ങൾ. നിങ്ങളെ ഭാരതം തിരിച്ചറിയുന്ന ഒരു കാലം വരും. 400 സീറ്റ് നേടി അധികാരത്തിൽ വരാം എന്നാണ് നിങ്ങൾ ഇപ്പോൾ വ്യാമോഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ വർഗീയവാദിയെ ഇപ്പോൾ ഭാരതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അരക്ഷിതരായ മുസ്ലിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും എന്നത് ഉറപ്പാണ്. മുസംഗികളും ക്രിസംഗികളും തിരിച്ചറിയേണ്ട ഒരു വാക്യമാണ് മോദി പറഞ്ഞത്. ഇനിയും അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് സംവരണം ഇല്ല എന്ന്. ദളിതർക്കും മറ്റ് വിഭാഗക്കാർക്കും ഹിന്ദുക്കളുടെ മറ്റ് വിഭാഗക്കാർക്കും നൽകുന്ന സംവരണം മുസ്ലിങ്ങൾ തട്ടി എടുക്കുന്നുവെന്ന്. വളരെ മോശമായ ഒരു പരാമർശമായി പോയി മോദിജി നിങ്ങളിൽ നിന്ന് ഉണ്ടായത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്വയം കുഴി തോണ്ടുകയാണ്, സ്വയം സ്വയം കുഴി തോണ്ടി വീഴുകയാണ്. ആ കുഴിയുടെ ആഴങ്ങളിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് ദക്ഷിണേന്ത്യയിൽ തൊട്ടാൻ പറ്റില്ല. ദക്ഷിണേന്ത്യയിൽ നിങ്ങൾക്ക് അപൂർവം ചില സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഉത്തരേന്ത്യയിൽ നിങ്ങൾ നടത്തിയ പരാമർശം ഹൈന്ദവരുടെ വികാരം ഇളക്കിയേക്കാം. പക്ഷേ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ വികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തിയിരിക്കുന്നു. ആ വ്രണത്തിൽ നിന്ന് ചോരപ്പാടുകൾ ഒലിച്ച് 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 ഇറങ്ങുന്നു. അവർ നിങ്ങളോട് പ്രതികരിക്കും വോട്ടിലൂടെ.
ഉത്തർപ്രദേശിലൊക്കെ മുസ്ലിങ്ങൾ വളരെ നിർണായകമായ ശക്തിയാണ്. അവരെയൊക്കെ അടിച്ചൊതുക്കി ഭരിക്കുകയാണ് യോഗി ആദിത്യനാഥ് എന്ന സന്യാസി, ഹൈന്ദവ തീവ്രവാദ സന്യാസി. അയാളുടെ കയ്യിൽ പോലും നിൽക്കില്ല ഇനി ഉത്തർപ്രദേശ്. സമാജ്വാദി പാർട്ടി നിങ്ങളുടെ വാക്കിൽ തൂങ്ങി കളിച്ചു കഴിഞ്ഞു. ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു, മോദിജി, മുസ്ലിങ്ങൾ വെറുക്കപ്പെട്ടവരാണോ? ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അവർ ചെയ്തിട്ടില്ലേ? ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അവർ ഇപ്പോഴും ചെയ്യുന്നില്ലേ? ഇന്ത്യൻ സൈന്യത്തിൽ അവരില്ലേ? സ്വാതന്ത്ര്യ സമരത്തിൽ അവരില്ലേ? ഇതൊക്കെ നിങ്ങൾ മറക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ പാരമ്പര്യമാണ്. ആ ഷൂ നക്കിയ പാരമ്പര്യത്തിൻ്റെ കരുത്തിൽ നിന്നാണ് നിങ്ങൾ ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്. മോദിജി, നിങ്ങളെ ഓർത്ത് പൊളിറ്റിക്സ് കേരള നാണിക്കുന്നു.